Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് ഇന്ന് നമുക്ക് ദൈവസന്നിധിയിൽ നിന്നും സാധിച്ചു കിട്ടേണ്ടതായ അത്ഭുതങ്ങളെ, അനുഗ്രഹങ്ങളെ വിശ്വാസത്തോടെ, ആത്മീയ തലത്തിൽ വിശ്വാസത്തോടെ അവിടുത്തെ കരങ്ങളിൽ നിന്ന് നമുക്ക് സ്വീകരിച്ച് അവിടുത്തേക്ക് നമുക്ക് നന്ദി അർപ്പിക്കാം. എന്തെന്നാൽ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും എന്ന് അരുളി ചെയ്ത കർത്താവാണ് ഇന്ന് നമ്മുടെ മധ്യേ ഉള്ളത്. ഇന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നതിനായി നമ്മുടെ നേരെ കരം നീട്ടുന്നു. അവിടുന്ന് നമ്മെ സഹായിക്കാനായി അവിടുത്തെ വലതുകരം നമ്മുടെ നേരെ നീട്ടുന്നു. ആ കരത്തിന്റെ ശക്തിയിൽ നമുക്ക് ഇന്ന് ആശ്വസിക്കാം. ആ കരത്തിന്റെ ശക്തിയിൽ നമുക്ക് സുരക്ഷിതത്വം ലഭിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നിയോഗങ്ങൾ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ ഏറ്റവും താഴ്മയോടെ നമ്മുടെ ബലഹീനതകളെ ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. യാക്കോബേ, ഇസ്രായേലേ, എൻ്റെ വഴികൾ കർത്താവിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു, എൻ്റെ അവകാശം ദൈവം കണക്കിലെടുക്കുന്നില്ല എന്ന് നീ പരാതി പറയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ കേട്ടിട്ടില്ലേ? കർത്താവ് നിത്യനായ ദൈവവും ഭൂമി മുഴുവന്റെയും സ്രഷ്ടാവുമാണ്. അവിടുന്ന് ക്ഷീണിക്കുകയോ തളരുകയോ ഇല്ല. അവിടുത്തെ മനസ്സ് അഗ്രാഹ്യമാണ്. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരു കുടുംബമായി ഒന്നിച്ച് അങ്ങയുടെ കാരുണ്യം അന്വേഷിച്ച് അങ്ങയുടെ പാദപീഠത്തിങ്കൽ ആയിരിക്കുവാൻ അനാദി മുതലേ അങ്ങ് തിരുമനസ്സായതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ നിയോഗങ്ങളെ, അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ദൈവമേ, അത്ഭുതങ്ങളുടെ കരം നീട്ടി അങ്ങ് ഞങ്ങളെ സ്പർശിക്കണമേ. അങ്ങയുടെ കരത്തിൻ്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ. കർത്താവെ, അങ്ങയുടെ കരബലത്താൽ ഇന്ന് ഞങ്ങൾക്ക് വിജയവും മഹത്വവും നൽകണമേ. അങ്ങയുടെ ശക്തമായ കരം ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും മുന്നോട്ട് നയിക്കുകയും ചെയ്യട്ടെ. കർത്താവെ, അങ്ങ് ഭൂമി മുഴുവന്റെയും സ്രഷ്ടാവാണ്. നിത്യനായ ദൈവമേ, അങ്ങ് കരുണയുടെ ഉറവിടമാണ്. അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നതിൽ ഒരിക്കലും ക്ഷീണിക്കുകയോ തളരുകയോ ചെയ്യുകയില്ല എന്ന അങ്ങയുടെ വചനം ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, അങ്ങയുടെ മനസ്സ് അഗ്രാഹ്യമാണ്. ഞങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറം, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം അങ്ങ് ഞങ്ങളെ കാണുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നറിയുന്നതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. കർത്താവെ, ജീവിതഭാരത്താൽ തളർന്ന ഞങ്ങൾക്ക്, നാളെക്കുറിച്ച് ഓർക്കുമ്പോൾ ദുഃഖിക്കുന്ന ഞങ്ങൾക്ക്, ഇന്നത്തെ ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ, ഭാരങ്ങളെ എങ്ങനെ നിറവേറ്റാൻ സാധിക്കും എന്നോർത്ത് ദുരിതപ്പെടുന്ന, ആകുലപ്പെടുന്ന ഞങ്ങൾക്ക് അങ്ങ് ശക്തി പ്രദാനം ചെയ്യണമേ. ദുർബലന് ശക്തി നൽകുന്ന കർത്താവെ, ഞങ്ങളുടെ ദൗർബല്യങ്ങളെ കണക്കിലെടുത്ത് ഞങ്ങളോട് കരുണ തോന്നി ഇന്ന് ഞങ്ങൾക്ക് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തെ ഭദ്രമാക്കണമേ, സുരക്ഷിതമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ അപ്രതീക്ഷിതമായ കാര്യങ്ങളെയും സംഭവങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് ആന്തരിക ബലം നൽകി ഇന്നത്തെ ദിവസം കൂടുതൽ ഓജസ്സോടെ, കൂടുതൽ ശുഷ്കാന്തിയോടെ, കൂടുതൽ അധ്വാനിക്കുവാനുള്ള മനസ്സും അതിനുള്ള ജ്ഞാനവും ശക്തിയും ബലവും നൽകി ഞങ്ങൾക്ക് ദൈവസന്നിധിയിൽ കൂടുതൽ ഫലപ്രദമായ ജീവിതം നയിക്കാനുള്ള കൃപയും നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കുവാൻ ചെയ്യുവാൻ കർത്താവെ അവിടുന്ന് കൃപയായിരിക്കണമേ. അങ്ങ് മനസ്സാകണമേ ഞങ്ങളെ ഇന്ന് സഹായിക്കുവാൻ. ഞങ്ങൾ ഭാരപ്പെടുന്ന വിഷയങ്ങളിൽ ദൈവമേ ഞങ്ങൾക്ക് ശക്തി പകർന്നു തന്ന് ഞങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളും അരക്ഷിതാവസ്ഥയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച്, എൻ്റെ കർത്താവാണ് എൻ്റെ ബലം, എന്നെ ഒരിക്കലും അവിടുന്ന് തളർത്തുകയില്ല, ഞാൻ തളരാൻ എൻ്റെ കർത്താവ് അനുവദിക്കുകയില്ല. അതിനാൽ തന്നെ എന്നെക്കൊണ്ടാവുന്നത്രയും ഭംഗിയായി മനോഹരമായി എൻ്റെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുവാൻ ഞാൻ ഇന്ന് പൂർണ്ണമായും പരിശ്രമിക്കും. ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ എൻ്റെ ജോലികളെ പൂർണ്ണമായും ചെയ്യും. എൻ്റെ കർത്താവ് എൻ്റെ ജോലിയിൽ എന്നെ സഹായിക്കും. എൻ്റെ ബിസിനസ്സിൽ എൻ്റെ ദൈവം ഇന്ന് എനിക്ക് കൂട്ടായിരിക്കും. എൻ്റെ ദൈവം നീതിമാനായ ദൈവം എൻ്റെ ബിസിനസ്സിൽ എനിക്ക് ഉയർച്ച നൽകി ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും എനിക്ക് അനുഗ്രഹവും സമാധാനവും നൽകി എൻ്റെ ദൈവം ഇന്നെൻ്റെ ബിസിനസ്സിനെ ഉയർത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, ഇന്ന് ഞാൻ പോകുന്ന കാര്യങ്ങളിൽ നീ എനിക്ക് അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും നൽകി വിജയം നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം പരീക്ഷാഫലം കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ലൊരു റിസൾട്ട് വരുവാൻ ദൈവമേ തടസ്സങ്ങളെല്ലാം മാറ്റി അവരെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ജോലി മേഖലയെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്ന് പുതിയ ജോലി അന്വേഷിച്ചിറങ്ങുന്ന എല്ലാവർക്കും സന്തോഷത്തിന്റെ ദിനം നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് എല്ലാ മേഖലയിലും സന്തോഷവും സമാധാനവും ഉണ്ടാകുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് വിജയം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ബലഹീനതകളെയും പാപങ്ങളെയും ഓർത്ത് ഞങ്ങളിപ്പോൾ മാപ്പ് ചോദിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് ഞങ്ങളോട് കരുണ തോന്നി അങ്ങയുടെ കാരുണ്യാതിരേകത്തിനൊത്ത് ഞങ്ങളുടെ അതിക്രമങ്ങൾ മായ്ച്ചു കളഞ്ഞ് ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ യാത്രകളിലും ഉദ്യമങ്ങളിലും ഞങ്ങൾക്ക് വിജയം നൽകി മഹത്വം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ ഭവനത്തിനകത്തും പുറത്തും ഞങ്ങൾ പോകുന്നിടത്തും ഇരിക്കുന്നിടത്തും എല്ലാം ദൈവത്തിന്റെ അഗ്നിമതിലുകളെ ഞങ്ങൾക്ക് ചുറ്റും തീർത്ത് ദൈവത്തിന്റെ ദൂതന്മാരെ ഞങ്ങൾക്ക് ചുറ്റും കാവൽ നിർത്തി എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് പരിപൂർണ സുരക്ഷിതത്വവും സംരക്ഷണവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ഉന്നതിയിലെത്താൻ ആത്മധൈര്യവും ആത്മവിശ്വാസവും ദൈവസ്നേഹവും ദൈവിക ജ്ഞാനവും നൽകി ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തീർക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും ഏറ്റവും ഭംഗിയായി ചെയ്തു തീർക്കാൻ സ്വയമേ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനുള്ള ആത്മവിശ്വാസവും ആത്മധൈര്യവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, മഹത്വവും ശക്തിയും അങ്ങയുടേതാണ്, വിജയം അങ്ങയുടേതാണ്, എല്ലാ അനുഗ്രഹങ്ങളും അങ്ങയിൽ നിന്നാണ് വരുന്നത്. സകല അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ നാഥ, ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതും കേൾക്കുന്നതും ഇത് ഷെയർ ചെയ്തെത്തിക്കുന്നതും ഇത് വിശ്വസിച്ച് അവരുടെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയും ദൈവസന്നദ്ധിയിലേക്ക് അവരുടെ മനസ്സ് എപ്പോഴും ചാഞ്ഞ് ഇരിക്കുന്നതിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥനയിൽ വിശ്വസിച്ച് നിന്റെ അത്ഭുത പ്രവർത്തനങ്ങളിൽ വിശ്വസിച്ച് എൻ്റെ കർത്താവിൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും, ഞാൻ ആത്മധൈര്യത്തോടെ എന്നെക്കൊണ്ട് കഴിയുന്നത്ര നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാനുള്ള കൃപയ്ക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും അത് ചെയ്തു തീർക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ കർത്താവ് എൻ്റെ എല്ലാ ഉദ്യമങ്ങളെയും അനുഗ്രഹിച്ച് ഉയർത്തും എന്ന വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളുടെ നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ഇന്ന് നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, അങ്ങയുടെ കരബലത്താൽ ഇന്ന് ഞങ്ങൾക്ക് ശക്തി നൽകി, വിജയം നൽകി, സംരക്ഷണം നൽകി, അഭിവൃദ്ധി നൽകി, സമാധാനവും സന്തോഷവും നൽകി ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ ഇപ്പോൾ അവരുടെ മേൽ സ്പർശിക്കണമേ. അവർക്കാവശ്യമായ സൗഖ്യവും വിടുതലും സമാധാനവും സന്തോഷവും നൽകി ഇന്നത്തെ ദിവസം ജീവിതം മഹത്വപൂർണമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും, ഇന്ന് ഞങ്ങൾ എഴുതുന്ന പരീക്ഷ, ഞങ്ങൾ പോകുന്ന ജോലി, ഞങ്ങൾ പോകുന്ന ഇന്റർവ്യൂ, ഞങ്ങൾ നടത്താൻ പോകുന്ന ബിസിനസ്, ഇതിലെല്ലാം വിജയം നൽകി ദൈവത്തിന്റെ മഹത്വം ഇന്ന് ഞങ്ങൾക്കുണ്ടാകുന്നതിന് വേണ്ടി നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോകുന്ന നിങ്ങൾക്കെല്ലാവർക്കും വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഗ്രഹങ്ങളും നൽകി നിങ്ങളെ വഴി നടത്തട്ടെ. സമാധാനവും സന്തോഷവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.